എൻ്റെ Modified Aquaponics സംവിധാനത്തിൻ്റെ വാലറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എന്താ, ഇത് ഒരു പൈപ്പ് വഴി ചെടിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നു, അല്ലാതെ ഇപ്പോൾ അതിലെന്താ ഉള്ളത്? പക്ഷെ അങ്ങനെയല്ല. ഈ വെള്ളം വരുന്നത് ഒന്നാം നിലയിൽ ടെറസിലുള്ള എൻ്റെ ടാർപോളിൻ ടാങ്കുണ്ട്, റെഡ് തിലാപ്പിയ വളർത്തുന്നത്. ആ ടാങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളം കലങ്ങും. കാരണം റെഡ് തിലാപ്പിയ നല്ലോണം ഭക്ഷണം കഴിക്കും, അതിനനുസരിച്ച് വളരുകയും ചെയ്യും. അപ്പോൾ മാലിന്യങ്ങൾ വഴി വെള്ളം കലങ്ങും. കലങ്ങി കഴിഞ്ഞാൽ ഉടനെ ഞാനെന്ത് ചെയ്യും, അത് പമ്പ് ചെയ്ത് ചെടികളുടെ കടക്കിലേക്ക് വിടും. ഇതിപ്പോൾ കുറച്ച് ചെടികളുടെ കടക്കിലാണ് ഉള്ളത്. കുറച്ച് കഴിഞ്ഞ് ഞാനിത് മാറ്റി വേറെ ചെടികളുടെ കടക്കിലേക്ക് ഇടും. അങ്ങനെ ആ വെള്ളം ഒരു പകുതി മുക്കാലും തീരുന്നവരെ അങ്ങനെ ചെയ്യും. ഇതാണ് വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെറിയ മോട്ടർ. ഒരു 35 വാട്ടിൻ്റെ ഇമേഴ്സിബിൾ മോട്ടറാണ്. അതിൻ്റെ അടുത്ത് ബബ്ലിങ് കാണുന്ന ഈ മോട്ടർ കൊണ്ടല്ല, അതവിടെ എറിയേറ്ററിനായിട്ടുള്ള വേറെ മോട്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഈ ഹോസ് വഴി ഒരു 30 മീറ്റർ നീളമുള്ള ഹോസാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് തൊട്ടമുറ്റത്തുള്ള ഒരുവിധം ചെടികളുടെ കടക്കിലേക്കൊക്കെ പിന്നെ അപ്പുറത്തെ ചെടികളുടെ കടക്കിലേക്കൊക്കെ എത്തും. അത് മാറ്റി മാറ്റി കൊടുക്കണമെന്ന് മാത്രം. പിന്നെ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരം ഒഴുകി കഴിഞ്ഞാൽ പിന്നെ മോട്ടർ ഓഫാക്കിയാലും കുഴപ്പമില്ല, സൈഫൺ സംവിധാനത്തിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കറണ്ട് ചിലവെന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമേ ഉള്ളൂ. മോട്ടോർ സ്റ്റാർട്ട് ചെയ്യണ കുറച്ച് നേരത്തെ, ഒരു മിനിറ്റ് പോലും വേണ്ട. അത് കഴിയുമ്പോൾ പിന്നെ വെള്ളം തുടർച്ചയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. നമ്മൾ ചെടി ഏത് ചെടിയുടെ കടക്കിലേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ വേറൊരു സംവിധാനം കൂടെ അവിടെ ഉണ്ട്. വലിയ രണ്ട് ചെടിച്ചട്ടികളിൽ വെള്ളം നിറച്ചിട്ട് അതിൽ ജലസസ്യങ്ങൾ വളർത്തുന്നുണ്ട്. ഇതിൽ ചെറിയ ജലസസ്യങ്ങളുണ്ട്, അസോള, ഡക്വീഡ് മുതലായതുണ്ട്. പിന്നെ കുറച്ച് വലിപ്പമുള്ള പിസ്റ്റിയുണ്ട്. ആ ചെറിയ സസ്യങ്ങൾ മീനുകളുടെ ഇഷ്ടഭോജ്യമാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് മറ്റേ ടാങ്കിലേക്ക് ഒഴിക്കും. എന്നിട്ട് അതിലുള്ള കൂടുതൽ കലങ്ങിയ വെള്ളം ഈ ടാങ്കിലേക്ക് രണ്ടാമത് ഒഴിക്കും. അപ്പോൾ അതിലുള്ള നൈട്രജൻ അടങ്ങിയ അംശങ്ങൾ ഈ ചെടികൾക്ക് വളമായി കിട്ടും. പിന്നെ ഇതിപ്പോൾ കുറച്ച് വെള്ളം കലങ്ങിയതെന്നു വെച്ചാൽ അത് അടിയിൽ കുറച്ച് മണ്ണിട്ടുണ്ട്. അതുകൊണ്ട് സൈഫൺ അതിനടുത്ത് തട്ടിയപ്പോൾ കുറച്ച് കലങ്ങി. അങ്ങനെയാണ് ഇതിൽ കലക്കവെള്ളം കാണുന്നത്. ഇതിപ്പോൾ വെള്ളം ഈ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ഫിഷ് ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി സൈഫൺ ചെയ്യുന്നതാണ്. അതിൽ ജലസസ്യങ്ങൾ ഒന്നുകൂടെ നന്നായിട്ട് കാണാം. ആ വലിയ ചെടി വാട്ടർ ക്യാബേജ്, പിസ്റ്റിയ എന്നൊക്കെ പറയുന്ന ചെടിയാണ്. മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു വേറൊരു വീഡിയോയിൽ. പിന്നെ ചെറിയ ചെടികളിൽ രണ്ട് തരമുണ്ട്. ആ ഒരു വൃത്താകൃതിയിലുള്ളത് ഡക്വീഡാണ്. മറ്റത് ഒരു ഫേൺ പോലെ കാണുന്ന അസോളായിട്ട് തോന്നുന്നുണ്ട്. ഇത് രണ്ടും മീനുകൾക്ക് വലിയ ഇഷ്ടമാണ്.
പക്ഷേ മീനുള്ള ടാങ്കിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി കാണില്ല, ഒറ്റ ദിവസം കൊണ്ടെല്ലാം തീർക്കും. അപ്പോൾ ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് വെള്ളം നിറച്ച വലിയ ചെടിച്ചട്ടികളിൽ വളർത്തും. കുറച്ച് അധികമാകുമ്പോൾ കുറച്ചെടുത്തിട്ട് മീനിട്ട് കൊടുക്കും. അപ്പം മീനിന് ഈ പെല്ലറ്റ് ഭക്ഷണം മാത്രം കഴിക്കുന്നതിൻ്റെ ഒരു വിരസത മാറിക്കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ പ്രകൃതിയിൽ കിട്ടുന്ന തരം ഒരു ഭക്ഷണമാണല്ലോ ഈ വെള്ളത്തിലെ സസ്യങ്ങൾ മീനിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഇതിൻ്റെ സംവിധാനം. ഇത് പിന്നെ വെള്ളം മാറ്റിയ ശേഷം പുതിയ വെള്ളം നിറയ്ക്കുന്നതാണ്. ഈ വലിയ ടാർപോളിൻ ടാങ്കിലും കുറച്ച് ജലസസ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. വലിയ സസ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ, ചെറുതൊക്കെ അപ്പം തന്നെ തീർക്കും. പക്ഷേ ഇതിലിട്ടിട്ടുള്ള പിസ്റ്റിയ പോലും അത്ര നന്നായിട്ട് വളരുന്നില്ല. കാരണം മീൻ കുറേയൊക്കെ അത് അകത്താക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ചെറിയൊരു പീസ് കണ്ടാൽ അറിയാം അതിൻ്റെ പകുതി മുക്കാലും അകത്താക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലുള്ളത്, ഈ ടാങ്കിലുള്ളത് വലിയ മീനുകളാണ്. ഒരു 10-15 സെൻറ്റിമീറ്റർ വലുപ്പം. ഇതാ കാണാൻ കണ്ടില്ലേ, വലിയ റെഡ് തിലാപ്പികളാണ്. അപ്പോൾ അവർക്ക് എന്ത് കിട്ടിയാലും തിന്നും. അപ്പോൾ അതുകൊണ്ട് വലിയ സസ്യങ്ങളെയും വെറുതെ വിടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം എല്ലാ പിസ്റ്റിയും ഇതിനകത്ത് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് കുറച്ച് ദിവസം കഴിഞ്ഞ് ആ പിസ്റ്റിയുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറേ അങ്ങോട്ട് മാറ്റി. ഇത് വെള്ളം നിറച്ച ശേഷം ടാങ്കിൽ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി നീന്തി നടക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മളെ കാണുമ്പോൾ വായും പൊളന്ന് വരും, ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. വലിയ കൊതിയന്മാരാന്നാ പറയുക. കാരണം നമ്മളടുത്തെത്തുമ്പോഴേക്കും അടുത്ത് വരും, എന്നിട്ട് വായും പൊളന്ന് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ ഭക്ഷണം കിട്ടും, ഇപ്പോൾ ഭക്ഷണം കിട്ടും എന്നുള്ള ചിന്തയാണ്. ഭക്ഷണം ഇട്ട് കൊടുത്താലോ ഭയങ്കര മത്സരമാണ് വെട്ടി വിഴുങ്ങാൻ.